നമ്മളിന്ന് വൈപ്പിൽ വന്നേക്ക് കേട്ടോ. വൈപ്പിൽ എന്താണെന്നറിയാമോ? വൈപ്പിൽ മീനിന്റെ തല മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. നാളെ ചക്കപ്പുഴുക്കും മീൻ തലയും നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ വൈപ്പിൽ വന്നേക്കാണ്. അപ്പോൾ ദാ നമ്മൾ ഇവിടെ നിന്നാണ് മീൻ മേടിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് മേടിക്കാറുള്ളതാണ്. ഒരു കിലോ കൂടുതലുണ്ട് കേട്ടോ ഒരെണ്ണം.
എന്താ മേടിച്ചേക്കുന്നേ?
നമ്മൾ കല്ലുമ്മേക്കാൻ മേടിച്ചു. ഇത് വരട്ടെ.
കല്ലുമ്മക്ക വരട്ടാനായിട്ടല്ലേ?
ദേ
ഇതാ ഈ ചേ- ഈ ചേട്ടനാണ് എടുത്തത് കേട്ടോ.
വൈപ്പിൽ വന്ന എന്തൊക്കെ വേണേലും കിട്ടും കേട്ടോ. അതെ, കടയുടെ പേര് കടയുടെ പേരൊന്നുമില്ല
ചേട്ടാ, നിങ്ങളുടെ കടയുടെ പേരെന്താ?
പേരൊന്നുമില്ല.
കടയുടെ പേര് ആദായക്കട.
Hello hi friends, Prasanna കിച്ചന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൈപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈപ്പിൽ പോയിട്ട് നല്ല സൂപ്പർ കപ്പയും വാള മീനും കൂടി മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് വാള മീൻ. ദാ ഇത് കണ്ടോ, അവർ വെട്ടി ഇങ്ങനെയാക്കി തന്നു കേട്ടോ. ഞാൻ കഴുകിയിട്ടില്ല. ദാ നല്ല ഫ്രഷ്, ഇത്ര ഫ്രഷ് മീൻ കണ്ടിട്ട് നോക്കിയേ നിങ്ങൾ, നല്ല ഫ്രഷ്. നമ്മളിവിടെ കിടന്നിട്ട് ഈ മീനില്ല മീനില്ല കൊണ്ട് കറങ്ങണ്ട കേട്ടോ. വൈപ്പിലോട്ടൊക്കെ ഒന്ന് ഉച്ച കഴിഞ്ഞൊക്കെ ഒന്ന് പൊക്കോളി. നല്ല സൂപ്പർ മീൻ വില കുറച്ചിട്ട് കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ നിസ്സാര വിലയുള്ളൂ. അപ്പൊ ഞാൻ മേടിച്ചിരുന്നു. അപ്പൊ നമുക്കിതൊന്ന് കറി വെക്കാം, കപ്പയും പുഴുങ്ങാം. അപ്പൊ നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കട്ടെ. പോവാം വീഡിയോയിലേക്ക്. കഴുകിയെടുക്കാം. ഇത്ര ബ്ലഡിന്റെ അംശമൊക്കെയുള്ള മീൻ എത്ര നാളൂടെ ഇത് കാണുന്നതെന്നറിയാം എൻ്റെ പൊന്നോ. നോക്കിയേ എന്താ കഷ്ണം. അങ്ങനെ നമ്മൾ അടുപ്പ് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉരുളി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് രണ്ട് ഉലുവായിട്ട് കൊടുക്കാം നമ്മുടെ വാള കറി വെക്കാനായിട്ട്.
ഉലുവയൊക്കെ പെട്ടെന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ.
നല്ല ചൂടായി നല്ല റെഡിയായി കിടന്നോണ്ടേ പെട്ടെന്ന് ഉലുവയൊക്കെ പൊട്ടി. ഇതാ കട ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറേ നേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. വെളുത്തുള്ളി, ഇവിടെ തന്നെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
എല്ലാ കളറും ഉണ്ട് കേട്ടോ. പച്ച, ചുമല, വെള്ള.
ഇനി നമുക്ക് ഇതിന് മാത്രം നമ്മളൊരു പഞ്ഞവും കാണിക്കാൻ പാടില്ല. നമ്മുടെ കരുവേപ്പില ദാ ധാരാളമായി നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദാ
കറിവേപ്പിലക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചു.
അത് കുഴപ്പമില്ല, കരിവേപ്പിലക്കകത്ത് വെള്ളം ഉണ്ടാകുക അത് നല്ലതാണ്. എന്നാൽ തീ നല്ലപോലെ കത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് എന്താ ഇടുന്നതെന്ന് അറിയാമോ? നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയുടെ പുറത്താകുമ്പോഴേ പൊടി പെട്ടെന്ന് മൂത്ത് പോകില്ല. ഇതാ നമ്മുടെ കാശ്മീർ പൊടിയാണേ. ഇതാ രണ്ട് കിലോ വാളമീനാണ് കേട്ടോ, അതിനാണ് ഞാൻ എടുക്കുന്നത്. ഇതാ നമ്മുടെ കാശ്മീർ മുളക് പൊടി എടുത്തു. ഒപ്പം തന്നെ നമുക്ക് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു രണ്ട് സ്പൂണ് എരിവുള്ള മുളക് പൊടി. നേരെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ. ഇതാ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ആ കരിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഇട്ടതുകൊണ്ടേ ഒരു സാധനം മൂത്ത് പോയിട്ടില്ല, കരിയ പൊടിയൊന്നും കരിഞ്ഞിട്ടില്ല, നല്ല കറക്റ്റായി വന്നു. തീ നല്ല തീയാണ് വെളിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിൽ കേട്ടോ.
പൊടിയൊക്കെ മൂത്തിട്ട് നമുക്കിതാ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്നും വഴലാനൊന്നും നിൽക്കണ്ട, ഇത് നല്ല തീയാണ്. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പുളി തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ തിളച്ച് തരട്ടെ. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ ആവശ്യത്തിനാണ് ഇടുന്നത്, നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ആവശ്യം പോലെ ഇട്ടു. ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ, നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. നമുക്കിനി എന്ത് ചെയ്യണമെന്നറിയാം, നമ്മുടെ വാളമീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. എടാ ദാ നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
വാള നല്ല നെയ് കഷ്ണം അല്ലേ?
നല്ല നെയ്യുള്ള വാള, നല്ല സൂപ്പർ മീൻ.
വാള
എൻ്റെ പൊന്നെ, ഇവിടൊക്കെ കൊണ്ടിരുന്ന ഈ മീനൊക്കെ കണ്ടിട്ട് ഇതും കണ്ടിട്ട് നമുക്ക് സങ്കടം വരിക. നമ്മൾ ഇവിടൊക്കെ കിടന്ന് ഈ കളിക്കുന്ന കളിയേ. നമുക്ക് എത്ര വെള്ളം കഴിയിട്ടോ ചോരമയം. നല്ല ഫ്രഷ് വാളമീൻ,
എന്നാ നെയ് കഷ്ണം എന്ന് കാണിച്ചാ എന്താ ഇതിനകത്തിലെല്ലാം നെയ്യാണ് കേട്ടോ വാളയുടെ.
നല്ല നെയ്യുള്ള നല്ല സൂപ്പർ കഷ്ണം, നല്ല സൂപ്പർ മീൻ.
സൂപ്പർ മീൻ.
തല തല ഇട്ട് കൊടുത്തു. നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ടേ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം മീൻ ഇങ്ങനെ എവിടെ ഇരുന്നാവട്ടെ. ഇതിന് കൂട്ടാൻ എന്താണെന്ന് അറിയാമോ? കപ്പയുണ്ട്. കപ്പ കപ്പ ഞാനൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് പുഴുങ്ങി റെഡിയാക്കി എടുക്കട്ടെ. മീൻ അടുപ്പയിലിരുന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം ഞാൻ കപ്പ റെഡിയാക്കട്ടെ. കപ്പ പുഴുങ്ങണ്ടേ, ഇതിൻ്റെ കൂടെ ചൂട് കപ്പയും മീനും കൂടെ തിന്നാനായിട്ട്. അപ്പം കപ്പ പുഴുങ്ങട്ടെ, അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മളാ കപ്പ പൊളിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് പുഴുങ്ങാനായിട്ട് അടുപ്പയിലേക്ക് വരും. നമ്മുടെ മീൻ അവിടെ നിന്ന് ഇങ്ങനെ ആവുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ കപ്പ അകത്തിരുന്നാവട്ടെ. വെളിയിലത്തെ അടുപ്പയിൽ മീൻ വെച്ചിട്ടുണ്ട്.
എന്താ നല്ല വെള്ള വിളാന്നിരിക്കുന്ന കപ്പ.
നല്ല സൂപ്പർ കപ്പയാണ്. അപ്പൊ നമുക്ക് അടച്ചു കൊടുക്കാം. കപ്പ വേവട്ടെ.
പിന്നെ ഇത് രണ്ടും കൂടെ
ഇനി ഇത് വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് മണമണ വെക്കണ്ടേ, നമുക്ക് കാണിച്ചു തരാം, നമുക്ക് പോവാം.
ഉം. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാട്ടോ വൈപ്പിനിലൊക്കെ പോയത്. ഉച്ച കഴിഞ്ഞിട്ടാണ് പോയത്.
ആ ഉച്ച കഴിഞ്ഞ് വൈപ്പിൽ പോയാൽ മതി കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് എപ്പോഴാണ് പോയേ? ഞങ്ങൾ സ്കൂട്ടിക്കാണ് പോയത്. ഇവിടുന്ന് ഒരു രണ്ട് മണിയൊക്കെ ആയി പോയപ്പോഴും.
രണ്ടു
പോയിട്ട് ഞങ്ങളൊരു മൂന്ന് മൂന്നര നാല് മണിയായപ്പോഴത്തേനും ഇവിടെ വന്നു. അപ്പോൾ ആ സമയത്ത് ഇഷ്ടം പോലെ മീന്, എൻ്റെ പൊന്നെ, മീനില്ലാത്ത ഒന്നുമില്ല.
സ്റ്റാളുണ്ട് പുറത്ത് നന്നായിട്ട്.
നമുക്ക് പണ്ടൊക്കെ ഞാൻ പോയിട്ട് പെട്ടിക്കണക്കിന് ഹോസ്റ്റലിൽ ഉള്ള സമയത്ത് പെട്ടിക്കണക്കിന് ലേലം വിളിച്ചെടുക്കുകയായിരുന്നു. ഇപ്പൊ നമുക്ക് അങ്ങനെ എടുക്കാനായിട്ട് നമുക്ക് ആവശ്യം വരുന്നില്ലല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ പോകാൻ എപ്പോഴൊന്നും സൗകര്യം ഒത്തു വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ഇന്ന് ഞാൻ പത്തി പത്തൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മീൻ മേടിച്ചു. പല സൈസ് മീന്, ഞണ്ട് മേടിച്ചു, പിന്നെ കല്ലുമ്മക്ക മേടിച്ചു, ആയിരം പല്ലി മേടിച്ചു, പിന്നെ വലിയ തല മേടിച്ചിട്ടുണ്ട്, പിന്നെ പിന്നെ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഓർമ്മ കിട്ടുന്നില്ല.
ആയിരം പല്ലി വാങ്ങിച്ചു.
പിന്നെ വാള എല്ലാം കൂടെ നല്ല ലക്കി കിട്ടി കേട്ടോ. നല്ല വിലക്കുറവാണ്, എല്ലാ മീനും ഉണ്ട്. നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല സൂപ്പർ മീനുകളാണ്.
ചാളയൊക്കെ ഇരിക്കുന്ന കാണാലോ, ഫ്രഷ് ചാള.
ആ നമുക്ക് ഇത്രയും നല്ല ഫ്രഷ് മീന് കണ്ട നാളെ മറന്നുപോയി. എന്തായാലും എല്ലാം മേടിച്ച് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇതങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. എനിക്കൊരു മൂന്നാലഞ്ച് കുട്ടികളുണ്ട്, ഞാൻ ഹോസ്റ്റൽ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പൊ അതിനൊരു അഞ്ചാറ് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കും വൈകിട്ട് ചോറ് കൊടുക്കണം. ചോറുണ്ട്, കപ്പയുണ്ട്, ഉച്ചക്കലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം നായി വരട്ടെ, എന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി, കപ്പ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി റെഡിയായി നോക്കണ്ടേ? അപ്പൊ നമുക്ക് നോക്കാം.
ഇല്ല, ഉണ്ടോ?
കനലയിൽ ഇങ്ങനെ കുറേ നേരമായിട്ടിരുന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ടൈം ടടൈ.
കനലൊക്കെ മാറ്റി നമുക്കിതാ ഒരിച്ചിരി കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ കരിവേപ്പില ഏത് കറിക്കും ധാരാളം ഇട്ടോളൂ കേട്ടോ. എന്തെന്നറിയാമോ, കൊളസ്ട്രോളിനെ നല്ലപോലെ നിയന്ത്രിക്കുന്ന ഒരു സാധനമാണ് ഈ കരിവേപ്പില.
യ, വാ.
ഈ മീൻകറിയിലൊക്കെ കിടക്കുന്ന കരിവേപ്പിലൊന്നും ആരും കളയാൻ നിൽക്കണ്ട കേട്ടോ. അതൊക്കെ അങ്ങോട്ട് ചവച്ചരച്ച് തിന്നോളൂ കൊളസ്ട്രോളൊക്കെ. ഞാൻ എത്ര വർഷമായി ഹോസ്റ്റൽ പരിപാടിയൊക്കെ തുടങ്ങി, ഇതുവരെ എനിക്ക് കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നുമില്ല കേട്ടോ. ഇതാ ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉം. ആ വാളക്കറിയുടെ കളറ് നോക്കി,
വാളക്കറിയുടെ കളർ എന്താ മണമോ വരുന്നത്.
എന്താ മണം,
അങ്ങനെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വാങ്ങി അകത്തേക്ക് കൊണ്ടുപോവാം.
ആ, എന്താ ഭംഗി. ആ തിളയൊക്കെ നോക്കി. എടാ
വെള്ളം വരുന്ന വായിക്കൂടെ.
വർത്താനം പറയാൻ പറ്റുന്നില്ല ഗൈസ്.
അപ്പൊ നമുക്കിനി അകത്തേക്ക് കൊണ്ടുപോകാം. നമ്മുടെ മീൻകറി പ്ലേറ്റിലോട്ട് എടുക്കാം അല്ലേ? നമുക്ക് കപ്പ കഴിക്കണ്ടേ? നല്ല വറ്റി നല്ല കൊതി വരുന്നുണ്ടോ ആർക്കെങ്കിലും?
നോക്ക് ഗൈസ്.
അപ്പൊ നമുക്ക് എടുക്കാം അല്ലേ?
വാവ്. ചേടാ.
തല എടുക്കട്ടെ, തല. ആഹാ, മതി, ഇത്രയും. ഇത് കൂടുതൽ നമ്മൾ കൂട്ടുപോലും. നമുക്ക് കപ്പ അങ്ങോട്ട് കുടഞ്ഞിടുക, മീൻകറി അങ്ങോട്ട് ഒഴിക്കുക. അപ്പൊ നമ്മുടെ കപ്പ നമുക്ക് ഇതിലേക്ക് കുടഞ്ഞിടാം. ഇങ്ങനെ ഒഴിക്കാം അല്ലേ? നമ്മുടെ തലയും കഷ്ണവും ആയി. അങ്ങനെ നമ്മുടെ കപ്പയും വാളക്കറിയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. മണം കൊണ്ട് നിൽക്കാൻ വയ്യ, വായിക്കൂടെ വെള്ളം വരുന്നോണ്ട് വർത്താനം പറയുന്നത് ശരിയാവുന്നില്ല. എന്തായാലും കഴിക്കണം. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട്. സമയം പോകുന്നു കേട്ടോ, ഇത് ചൂട് കൊണ്ട് തോന്നുന്നോണ്ട് ഞാനൊന്ന് കഴിച്ചോട്ടെ. ഇതൊന്നും കണ്ടിട്ട് നമുക്ക് കൊതി പിടിച്ചിട്ട് ഇരിക്കാനൊന്നും പറ്റൂല. ഒന്നാമത് ഇന്നത്തെ ദിവസം ഒന്നും ഒരു ഇടിയപ്പം കഴിച്ച ഞാനാണ്, എന്നെ കണ്ടാ പറയൂലല്ലോ.
എൻ്റെ പൊന്നെ, എന്താ പറയണ്ടേ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. മീന് അടിപൊളി. ഇത്രയും നല്ല മീൻകറി കൂട്ടിയിട്ട് എത്ര നാളായി ഇത്രയും ഫ്രഷ് മീൻ. നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് അടത്തിയെടുത്തിട്ട് ഓഹോ കപ്പയും കൂട്ടി കൈയൊക്കെ പൊള്ളുന്നു.
എന്നാ വെച്ചോ, മതി.
ദാ
അപ്പൊ കഴിക്കട്ടെ കേട്ടോ. ടാറ്റാ.
അപ്പം
ഉസ്.
അടുത്ത നല്ല വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. കൊതിയും ചൂടും. അപ്പോൾ ബായ്. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ, കണ്ടിട്ട് ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Okay bye. കഴിക്കട്ടെ.
ഉണ്ടോ?
തലയൊക്കെ അങ്ങോട്ട് അടത്തി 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 തിന്നണം.